ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാനും ഉമ്മയും കൂടി ഇതങ്ങനെ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഞങ്ങൾ മുകളിലാണ് ഇരിക്കണമെന്ന്. അപ്പോൾ വാടക വീട് ഞങ്ങൾക്ക് മേലെയാണ് കേട്ടോ ഇത് റൂം കിട്ടിയിരിക്കണത്. അപ്പോൾ ഞങ്ങൾ മുകളിലാണ് ഇരിക്കണത്. അപ്പോൾ അത് അവിടെ നിന്ന് ഞാനും ഉമ്മയും കൂടി ഇങ്ങനെ ഇറങ്ങാണ്. എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിലേക്കാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ കോടതിയിലൊക്കെ എത്തിക്കണം കേട്ടോ. ഞാനും ഇതവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു 11 മണി ആവണോടെ കോടതി കൂടൽ. അപ്പോൾ ഞാൻ ഞങ്ങളതൊരു 10:30-ക്കൊക്കെ ഇവിടെ എത്തിക്കണു. പിന്നെ ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എന്ന് പറയുമ്പോൾ 14-ാം തീയതി. അപ്പോൾ ഞാനിന്ന് അപ്ലോഡ് ചെയ്യണമെന്നുള്ളൂ. അതായത് ഇന്ന് 15-ാം തീയതി ആണല്ലോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണിത്. അപ്പോൾ എനിക്ക് ഈ മാസം തന്നെ 11-ാം തീയതി കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത് മാറ്റി വെച്ചതാണ് ഇന്ന് 14-ാം തീയതിക്ക്. ഇനിയിപ്പോൾ അതാ നമുക്ക് ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാസം തന്നെ 25-ാം തീയതി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കോടതിത്തെ കഴിഞ്ഞിട്ട് ഇതാ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഞാനിതാ കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ട ഇറച്ചിയാണിത്. അപ്പോൾ 2 ദിവസം ആയിക്കോണു നമുക്ക് കട്ട്ലേറ്റ് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഏതായാലും ബീഫ് വാങ്ങിയുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിനുള്ള ഇറച്ചിയാണ് കേട്ടോ. അതിനിപ്പോൾ ഏതായാലും നമുക്കത് കുക്കറിലൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാട്ടോ ഈ കുക്കറിൽ വേഗം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് പൊടികളൊന്നും വേണ്ട, കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, അതും കൂടി അത് മാത്രം ഇട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം ആദ്യം. അങ്ങനെ ഇതാ ഞാൻ ബീഫ് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അത് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കട്ട്ലേറ്റിലേക്ക് കുറച്ച് കൂടുതൽ ഉള്ളി വേണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തൊലിച്ച് വെക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് ആ ബീഫ് വെന്തതിന് ശേഷം അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് വെന്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതുപോലെ തന്നെ ബീഫും മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മളെ ബീഫൊക്കെ അവിടെ വേവണുണ്ട് കേട്ടോ. ഇനി ആ സമയം കൊണ്ട് ഇതാ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നന്നായി കഴുകി അതിന് ശേഷം ഇതാ ഞാനിത് ചെറുതാക്കി നുറുക്കണം കേട്ടോ. അപ്പോൾ ഇത് കട്ട്ലേറ്റിലേക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ നീളത്തിൽ നുറുക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇങ്ങനെ നീളത്തിൽ നുറുക്കിയിട്ട് പിന്നെ ഇതങ്ങനെ ചെറുതാക്കി നുറുക്കണം. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ അത് അരിഞ്ഞ് കഴിഞ്ഞിരിക്കണു കേട്ടോ. ഇനി ഇതാ അടുത്ത് ഞാൻ പച്ചമുളകാണ് എടുക്കണത്. 2-3 പച്ചമുളക് എടുത്തുക്കണു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് മുളക് പൊടി അതുപോലെ തന്നെ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ പച്ചമുളകൊക്കെ അരിയാണ്. പിന്നെ തന്നെ അതിലേക്ക് ഒരു തക്കാളി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തുക്കണത്. അപ്പോൾ ഇതിലേക്ക് കട്ട്ലേറ്റിലേക്ക് ചിലപ്പോഴേ ഉള്ളൂ ഞാൻ തക്കാളി ഇടൽ. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് തോന്നി എന്നാൽ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ തക്കാളി ഇടുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തക്കാളി ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ അരിയിൽ കഴിഞ്ഞിക്കണു. ഇനിയിപ്പോൾ ഞാനിതാ ഈ കുരുമുളകൊന്ന് ഇതിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ട് ചതച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ കുരുമുളക് വേണം. അപ്പോൾ നമ്മളിതാട്ടോ ഒന്ന് സാമ്പാറാണ് ഉണ്ടാക്കണത്. സാമ്പാറിലേക്ക് നല്ല ഇഡ്ഡലി, അല്ല ഇഡ്ഡലിക്ക് നല്ല സാമ്പാർ.
ഇഡ്ഡലിക്കല്ല സാമ്പാർ.
വെണ്ടയ്ക്ക ഇതൊക്കെ അതവിടെ ഇനി ഒന്ന് കുതിരാൻ വേണ്ടി ഇട്ട് വെച്ച് കേട്ടോ. ഇനി നല്ലോണം കഴുകി എടുക്കണം. എന്നിട്ട് നമുക്ക് സാമ്പാർ വെക്കണം. പിന്നെ ഇത് ഞാൻ കട്ട്ലേറ്റിക്കുള്ള ഉരുളക്കിഴങ്ങ അത് കഴുകി വെച്ചിരിക്കണം കേട്ടോ. കഴുകിയാലും കളർ അങ്ങനെയൊക്കെ തന്നെ. എന്താ കാട്ടണം? അപ്പം നമ്മളെ ഇഡ്ഡലിക്കുള്ള മാവാണ് കേട്ടോ. ഇത് നല്ലോണം പൊന്തിക്കണു പൊന്തിക്കണു. ഇഡ്ഡലിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഉൾട്ടോ ചുടണത്. സാമ്പാറൊക്കെ ആവട്ടെ, ഇതിന് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കണുള്ളൂ. അങ്ങനെ നമ്മൾ കട്ട്ലേറ്റിക്കുള്ള ഉള്ളി ഇതവിടെ അരിഞ്ഞ് വെച്ചിക്കണു. അതുപോലെ പച്ചമുളക്, തക്കാളി, വേപ്പിൻ്റെ ഇല, മല്ലിയിലയും പുതിനയിലയും. പിന്നെ ഇതിൽ കുറച്ച് കുരുമുളക് കേട്ടോ, കുരുമുളക് പൊടിച്ചതാ. അപ്പം ഞാനിത് ആ ഇറച്ചി വെന്ത കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് വേകാൻ വെച്ചിരിക്കണത്. അപ്പം ഇനി ഇതൊന്ന് ഇതിൽ വെന്ത് കിട്ടട്ടെ. അങ്ങനെ ഇതാ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടി ചൂടായപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തുക്കണു. ഇനി ഞാൻ ഇതിലേക്ക് വലിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതാ ഞാൻ വലിയ ഉള്ളി ഇട്ട് കൊടുത്തുക്കണു. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി. പിന്നെ ഇതാ ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ടുക്കണു. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ടു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്കിതാ അടുത്തത് തക്കാളി ഞാനിട്ടു. ഇനി ഇതാ മല്ലിയിലയും പുതിനയുടെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇനി ഇത് ഇളക്കിയെടുക്കണം. പിന്നെ കുറച്ച് ചതച്ചതും കൂടി ഇട്ടുകൊടുത്തു. മല്ലിപ്പൊടി ഇട്ടുകൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, ഞാൻ ചതച്ചെടുത്ത കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിത് ഇളക്കി റെഡിയാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ മസാല ഇതവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ ഇതാട്ടോ വേവിച്ചുക്കണു. ഇനി നമുക്കിത് പിന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അതുപോലെ ബീഫ് അവിടെ വേവിച്ചുക്കണു, അത് നമുക്ക് ഉടച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഇതാ നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ബീഫ് ഇതാ മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്തുക്കണു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തുക്കണു. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ബീഫിൻ്റെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവും, അപ്പോൾ എന്നാലും കുഴച്ചെടുക്കുക തന്നെയാണ്. അങ്ങനെ ഇതാ ഇമ്മ അവിടെ സാമ്പാറിലേക്കുള്ള വെണ്ടക്ക ഇതാ വറുത്ത് മാറ്റുകയാണ്. അതിന് ശേഷം ഇതാ തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അമ്മ അവിടെ വറുക്കുന്നുണ്ട്. ആ സമയത്ത് ഇതാ തൻവി ഇവിടെ തണ്ണിമത്തൻ വെട്ടുകയാണ്. പിന്നെ ഇതാ ഞാൻ അതൊക്കെ കുഴച്ച് റെഡിയാക്കിയതിന് ശേഷം ഞാനിതാ റസ്ക് പൊടി, അതുപോലെ കോഴിമുട്ട ഇതാ ഒരു 3 കോഴിമുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിൽ മുക്കിയിട്ട് റസ്കിൽ മുക്കിയിട്ട് വേണം നമുക്ക് പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഒരു 3 കോഴിമുട്ടയും കൂടി ഇവിടെ മിക്സ് ചെയ്ത് ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഇതുപോലത്തെ ഏതെങ്കിലും ഒരു കുപ്പിയുടെ അടപ്പെടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട്ലേറ്റിന് ആ റൗണ്ട് ഷേപ്പ് നേരങ്ങത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് അതിൽ കുറച്ച് എണ്ണയൊക്കെ ആക്കിയിട്ട് ഇതാ നമ്മളെ കട്ട്ലേറ്റിൻ്റെ മാവ് ഇതിലിട്ടിട്ട് ഇതാ നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിൽ കൊട്ടി കൊടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ ആദ്യം തന്നെ കുറച്ച് എണ്ണ ഞാൻ ആക്കി കൊടുത്തുക്കണു. അപ്പോൾ അതിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടപ്പിൽ നമ്മൾ എണ്ണയാക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ. പിന്നെ ഇതാ അവിടെ പിസ്ത വെള്ളമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതാ പാലിൽക്ക് കുറച്ച് പിസ്തയുടേതും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അവിടെ കലക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ റസ്ക് പൊടിയും കോഴിമുട്ടയും ഒക്കെ ഇത് അവിടെ റെഡിയാക്കി വെച്ചിരിക്കണു. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇത് അങ്ങനെ കോഴിമുട്ടയിൽ അന്ന് ആദ്യം മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ റസ്ക് പൊടിയിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച എല്ലാ കട്ട്ലേറ്റും ഇതേപോലെ തന്നെ കോഴിമുട്ടയിൽ ഒന്ന് മുക്കിയിട്ട് അതിന് ശേഷം റസ്ക് പൊടിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചുക്കണു. പിന്നെ അതാ ഞാൻ കട്ട്ലേറ്റിനുള്ള എല്ലാതും ഇതുപോലെ ഞാൻ മുക്കി വെച്ചുക്കണു കേട്ടോ. അതായത് കോഴിമുട്ടയിലും റസ്ക് പൊടിയിലൊക്കെ ഇതാ മുക്കിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ നിന്നു. പിന്നെ അതാ സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ, ബാങ്ക് കൊടുക്കാനായിക്കണു. അങ്ങനെ ഇതാ എൻ്റെ നല്ല അടിപൊളി കട്ട്ലേറ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതൊക്കെ ഇനി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. പിന്നെ നമുക്ക് ബീഫ് ഇട്ടതിന് പകരം നമുക്ക് ചിക്കനും ഇടാം കേട്ടോ ഈ കട്ട്ലേറ്റിൽ. ഇത് ഞാനിന്ന് ബീഫ് കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ കട്ട്ലേറ്റും അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് എല്ലാം അതും അവിടെ റെഡി ആയിക്കണു കേട്ടോ. നമ്മൾ തണ്ണിമത്തനും അതുപോലെ മാങ്ങയൊക്കെ ഫ്രൂട്ട്സ് നമ്മൾ അവിടെ ചെത്തി വെച്ചുക്കണു. പിന്നെ ഇതാ വെള്ളം കൊടുന്ന് വെച്ചു. പിന്നെ നമ്മൾ കട്ട്ലേറ്റും അങ്ങനെയുള്ളത് എല്ലാം ഇതാ കൊടുന്ന് വെച്ച് ഇതാ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് എല്ലാം നമ്മളിതാ ടേബിൾ മൂടെ കൊടുന്ന് വെച്ചുക്കണു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനൊരു 5 മിനിറ്റും കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളൊക്കെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇതാ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഇതാ നമ്മളെ 13-ാമത്തെ നോൻപ് ഇതവിടെ കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മളെ കട്ട്ലേറ്റൊക്കെ ഇതാ അടിപൊളി കട്ട്ലേറ്റ് ആയിക്കണു കേട്ടോ. പിന്നെ അതാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ ഇഡ്ഡലി ഉണ്ടാക്കണം കേട്ടോ. ഒന്ന് രാവിലെ അരിയാട്ടി വെച്ചിരുന്നു പറഞ്ഞില്ല. അപ്പോൾ ഇതാ ഇഡ്ഡലിക്കൊക്കെ പാർന്നിക്കണു. പിന്നെ അത് നമ്മളെ സാമ്പാറിനുള്ള എല്ലാ കഷ്ണങ്ങളും ഇതവിടെ നുറുക്കി വെച്ചിക്കണു. കട്ട്ലേറ്റൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ സമയം ഒരുപാടായിട്ടോ. പിന്നെ ഞങ്ങളിതാ ഒക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ പാത്രത്തുമ്പോൾ മാവാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല, തെറ്റിദ്ധരിക്കരുത് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയണത്. മാവിൻ്റെ കൈ കൊണ്ട് പിടിച്ചപ്പോൾ പാത്രത്തുമ്പോൾ മാവായതാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ പരിപ്പ് ഇതൊക്കെ ഇവിടെ റെഡി ആക്കണു. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഒന്നിട്ട് വേവിച്ച് നമ്മൾ അരച്ച് വെച്ച തേങ്ങ പാർന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സാമ്പാറും അതുപോലെ തന്നെ ഇഡ്ഡലിയാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ഇവിടെ അരച്ച് വെച്ചിക്കണു പറഞ്ഞില്ലേ, ഇതാ അതിൽ ജീരകവും അതുപോലെ കുരുമുളക് അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ട് അരച്ച തേങ്ങയാണ് കേട്ടോ. ഇത് നന്നായിട്ട് വറുത്ത് അരച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി സാവധാനം ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. പിന്നെ ഈ മുളക് കണ്ടില്ലേ, ഈ മുളക് ഇമ്മ മുളകച്ചാറ് ഇടാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ അച്ചാർ എങ്ങനെയാണ് ഇടണമെന്ന് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച മുളകാണ് കേട്ടോ അത്. പിന്നെ അത് നമ്മളെ ചായയുടെ വെള്ളമൊക്കെ അത് അവിടെ അങ്ങനെ തിളക്കണുണ്ട്. പിന്നെ അത് നമ്മളെ ഇഡ്ഡലി അപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇനി ചായയൊക്കെ ഞങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ കുടിക്കണ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഇനി നമുക്കിന്ന് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.